ഹായ്, എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ വിളിക്കാതെ വരുന്ന ഒരു അതിഥിയാണ് ഡിപ്രഷൻ. ഡിപ്രഷൻ എന്ന് പറയുന്നത് പല വ്യക്തികൾക്കും വന്നു പോയിട്ടുണ്ടാകാം. എന്നാൽ ജീവിതത്തിൽ ഡിപ്രഷൻ തന്നെ ബാധിച്ചിട്ടുണ്ടോ? അത് വന്നാൽ എങ്ങനെ മാറ്റിയെടുക്കാം നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ജീവിതത്തിൽ രണ്ട് തരം വിഭാഗം ഡിപ്രഷനുള്ള ആളുകളാണ് ഉള്ളത്. ഒന്ന് വേ, രണ്ട് ഔട്ട്. എന്താണ് വേ, എന്താണ് ഔട്ട്? അതായത് വേ എന്നുദ്ദേശിക്കുന്ന വഴി എന്ന് എല്ലാവർക്കും അറിയാം. അതായത് നിങ്ങളൊരു ഡിപ്രഷൻ ബാധിച്ചിരിക്കുന്ന വ്യക്തിയാണ് എങ്കിൽ ആ ഡിപ്രഷനിലൂടെ, ആ വഴിയിലൂടെ മാത്രമേ സഞ്ചരിക്കത്തുള്ളൂ, എനിക്ക് ഇങ്ങനെ ഞാൻ പോകുള്ളൂ, രക്ഷപ്പെടാൻ എനിക്ക് യാതൊരു മാർഗവുമില്ല എന്ന് വിഷമിച്ച് ഇരിക്കുന്നൊരു സ്റ്റേജാണ് ഡിപ്രഷൻ വേ എന്ന് ഉദ്ദേശിക്കുന്നത്. ഇനി ഔട്ട് എന്ന് പറയുന്ന സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾ ഡിപ്രഷനിലാണ്, ഓക്കെ ഞാൻ ഡിപ്രഷനിലാണ്, എനിക്കിത് മാറ്റണം എന്നുള്ള രീതിയിൽ നിങ്ങൾ സ്വയം മനസ്സിലാക്കി അതിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണ്. ഇന്ന് പല വ്യക്തികളും അതിന് ശ്രമിക്കുന്നില്ല. എന്ത് ചോദിച്ചാൽ ഞാൻ ഡിപ്രഷനിലാണ്, ഞാൻ വിഷമത്തിലാണ്, അയ്യോ എന്ന് പറഞ്ഞ് കരഞ്ഞ് ജീവിക്കുന്നവരാണ് ഒരുപാട് പേർ. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളെ ബാധിച്ചുള്ള വിഷയം എന്താണ് നിങ്ങൾ ആദ്യം നിങ്ങളോട് തന്നെ ചോദിക്കുക. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ ഇന്ന് ഒരുപാട് പേര് love ബ്രേക്കപ്പ് എന്ന situation ഇലൂടെ കടന്നു പോകുന്നുണ്ട്. ഒരു പ്രണയം ഉണ്ടാകുന്ന, പെട്ടെന്ന് ബ്രേക്കപ്പ് ആകുന്നു, അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അവർ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകുന്നു. എന്നാൽ ഈ സ്റ്റേജിൽ നിന്ന് മറികടക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാകും. പക്ഷെ അവർക്ക് എങ്ങനെ, എപ്പോൾ എന്നുള്ള ചിന്തയിൽ അവർ നിന്നു പോകുന്നു. ചെറിയൊരു വിഷമം നിങ്ങൾ ഡിപ്രഷനിലേക്ക് എത്തിക്കുന്നുണ്ടെങ്കിൽ ആ ചെറിയൊരു വിഷമം ഇല്ലാതാക്കിക്കൂടെ? അത്ര മാത്രമേ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നുള്ളൂ. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു ചെറിയൊരു വിഷമം വന്നു എന്ന് വെക്കുക. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾ കരയണമെങ്കിൽ കരയുക. കാരണം പ്രിയപ്പെട്ട നമ്മളെ മനസ്സിലാക്കുന്ന വ്യക്തിയാണ്. അവനോട് അല്ലെങ്കിൽ അവളോട് എന്തും തുറന്നു പറയാൻ പറ്റും. അങ്ങനെ ഒരു വ്യക്തി ഇനി നിങ്ങൾക്ക് ഇല്ല എങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങൾ നടക്കുക. അതായത് ഒരുപാട് സ്ഥലത്ത് പോയി നടക്കാനല്ല പറയുന്നത്, നിങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലത്ത് പോയി നടക്കുക. ഓക്സിജനൊക്കെ ഇങ്ങനെ പാസ് ചെയ്ത് വരുമ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു റിലീഫ് ഉണ്ടാകും. അങ്ങനെ നിങ്ങൾ നടന്നു പോകുമ്പോൾ പല പല കാഴ്ചകൾ കാണുന്നു, പല വ്യക്തികളെ കാണുന്നു, നിങ്ങളുടെ കണ്ണിനൊരു കുളിർമ കിട്ടുന്നു, നിങ്ങൾ സന്തോഷകരമായിട്ട് നല്ല രീതിയിൽ നടക്കുകയും ചെയ്യുന്നു. മാനസികമായി നല്ലൊരു ഉന്മേഷം ഉണ്ടാവുകയും happiness തനിയെ വന്നു ചേരുകയും ചെയ്യും. അങ്ങനെ സ്ഥിരമായി നിങ്ങൾ നടക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ തന്നെ മാറ്റങ്ങൾ ഉണ്ടാകും. ഇനി നിങ്ങൾ ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യുക. അതായത് നിങ്ങളൊരു വിഷമിച്ചിങ്ങനെ ഇരുന്നാൽ അങ്ങനെ ഇരുന്ന് പോകും. നിങ്ങളുടെ പ്രത്യേകം നിങ്ങളുടെ ഹോബീസ് എന്തൊക്കെയാണ് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി സിനിമ കാണാനാണെങ്കിൽ സിനിമ കാണുക, ഇനി റീഡ് ചെയ്യാനാണെങ്കിൽ റീഡ് ചെയ്യുക. നിങ്ങളുടെ ഹോബി എന്താണോ അതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് അത് ചെയ്യുവാൻ തയ്യാറാകുക. അതിൽ നിങ്ങൾ എൻഗേജ്ഡ് ആകുമ്പോൾ സ്വാഭാവികമായി ഉള്ളിലെ വിഷമം മാറിക്കൊണ്ടേയിരിക്കും. നിങ്ങളിപ്പം വർക്ക് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ വർക്കിലേക്ക് ഫോക്കസ് ചെയ്യുക, വർക്കിലുള്ള ആളുകളുമായിട്ട് ഇടപഴകുക, അവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ഫ്രണ്ട്സൊക്കെ ആയിട്ട് പുറത്തു പോവുക, ഇഷ്ടമുള്ള ഫുഡ് കഴിക്കുക. അങ്ങനെ അങ്ങനെ നിങ്ങൾ എൻഗേജ്ഡ് ആയി തീരുമ്പോൾ തന്നെ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരുന്ന വിഷമം തന്നെ മറന്നു പോകും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആദ്യമേ ശ്രദ്ധിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ലൊരു ഡിപ്രഷൻ ഇല്ലാത്ത ലൈഫ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നിങ്ങൾ ഒന്ന് ഓർക്കുക, ഡിപ്രഷൻ എന്ന വാക്ക് മാനസികമായി വലിയ എന്തോ ഒരു അസുഖമാണെന്ന് ചിന്തിക്കരുത്. അതിനെ മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ചെറിയ ഉള്ളിലെ ദുഃഖം അത് എന്താണെങ്കിലും അതിനെ വലിച്ചെറിയാൻ നിങ്ങൾ ശ്രമിക്കുക. ചെറിയ ചെറിയ വിഷമതകൾ നമുക്ക് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അത് വലിയ വലിയ വിഷയത്തിലേക്ക് കൊണ്ട് എത്തിക്കുമ്പോഴാണ് ലാസ്റ്റ് ഡോക്ടറെ കാണേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തുടക്കത്തിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യം തന്നെ ശ്രദ്ധിക്കുക. ലൈഫാണ്, ചിരിക്കണോ കരയണോ തീരുമാനിക്കേണ്ടത് നാം ഓരോരുത്തരാണ്. ആയതിനാൽ എല്ലാവരും സന്തോഷത്തോടു കൂടി മുന്നോട്ട് നീങ്ങുക. എല്ലാവർക്കും നല്ല നല്ല വിജയങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.